നമസ്കാരം. ഈ അമിതവണ്ണം കുറയ്ക്കാനായിട്ട് കഷ്ടപ്പെടുന്ന ധാരാളം പേരുണ്ട്. പക്ഷെ വെറുതെ കുറേ ഡയറ്റ് ചെയ്തിട്ടോ അല്ലെ കുറേ മരുന്ന് കഴിച്ചിട്ടോ അല്ലെ കുറേ എക്സസൈസ് ചെയ്തിട്ടോ കാര്യമില്ല. പക്ഷെ ഇതൊക്കെ ചെയ്യണ്ടെന്നല്ല, ചെയ്യണം. എങ്കിലും ഇതിൻ്റെ കാരണം കണ്ടെത്തി അത് കറക്റ്റ് ചെയ്തെങ്കിൽ മാത്രമേ ഒരു ഗുണം ലഭിക്കത്തുള്ളൂ. പാരമ്പര്യമായിട്ടുള്ള അമിതവണ്ണം കുറയ്ക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ തന്നെ ജീവിതശൈലിയിൽ വരുന്നത്, അത് ജീവിതശൈലി കറക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ അത് ശരിയാവും. ചില അസുഖങ്ങളുടെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ ചില മരുന്നുകളുടെ സൈഡ് എഫക്റ്റ് ഒക്കെ ആയിട്ടോ ഹോർമോൺ തകരാറൊക്കെ ആയിട്ടോ ഒക്കെ അമിതവണ്ണം ഉണ്ടാവാം. ചിലർക്ക് ഈ പ്രായം കൂടുമ്പോൾ അല്ലെങ്കിൽ കൂടുതലായിട്ട് സ്ട്രെസ്സ് അല്ലെങ്കിൽ ഉറക്കക്കുറവൊക്കെ വരുമ്പോൾ വണ്ണം കൂടാം. അമിതവണ്ണം കൊണ്ട് പല രോഗങ്ങളും ഉണ്ടാവാം. ദഹന പ്രശ്നങ്ങൾ, ഹൃദയ രോഗങ്ങൾ, പ്രമേഹം, ഓസ്റ്റിയോ ആർത്രൈറ്റിസ്, അതുപോലെ ഡിപ്രഷൻ, സോഷ്യൽ ഐസൊലേഷൻ പോലെയുള്ള മാനസിക പ്രശ്നങ്ങൾ വരെ ഉണ്ടാവാം. ഭക്ഷണം നന്നായി നിയന്ത്രിച്ച് നല്ല രീതിയിലുള്ള വ്യായാമം ഒക്കെ ചെയ്തും യോഗ, മെഡിറ്റേഷൻ ഒക്കെ ചെയ്ത് നല്ല ഡിറ്റർമിനേഷനുള്ള ഒരാൾക്ക് തീർച്ചയായിട്ടും വണ്ണം കുറച്ച് കൊണ്ടുവരാം. അത് ഒരാഴ്ച കൊണ്ടോ അല്ലെ ഒരു മാസം കൊണ്ടോ കുറച്ച് പഴയ പോലെ സ്ലിം ബ്യൂട്ടി ഒന്നും ആകാനൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ നന്നായിട്ട് ശ്രമിച്ച അല്ലെ അധ്വാനിച്ച തീർച്ചയായിട്ടും ഒരു 3 അല്ലെങ്കിൽ 6 മാസത്തിനുള്ളിൽ തന്നെ ഒരു ഡ്രാസ്റ്റിക് ചേഞ്ച് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഇങ്ങനെ അത്രയും ഡിറ്റർമിനേഷനോട് കൂടി വർക്ക് ചെയ്യുന്നവരെ അവരുടെ വെയിറ്റ് കുറയ്ക്കാൻ സഹായിക്കുന്ന ഒരു ഡ്രിങ്ക് ഞാനിന്ന് പരിചയപ്പെടുത്താം. ഇതിനായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തെല്ലാമാണെന്ന് നോക്കാം. ഒന്നാമതായിട്ട് ഉലുവയാണ്. ഒരു 2-3 സ്പൂൺ ഉലുവ എടുക്കുക. ഇത് വിശപ്പ് നിയന്ത്രിക്കുന്നു, ഭക്ഷണം അമിതമായി കഴിക്കാനുള്ള ടെൻഡൻസി ഒക്കെ തടയുന്നു. രണ്ടാമതായിട്ട് കറിവേപ്പിലയാണ്. 2-3 തളിരെടുക്കാം. ഇത് ബോഡി ഫാറ്റ് കുറയ്ക്കുന്നതിന് സഹായിക്കുന്നു. മൂന്നാമതായിട്ട് കറുവപ്പട്ടയാണ്. ഒരു കഷ്ണം കറുവപ്പട്ട എടുക്കാം. ഇത് ബ്ലഡ് ഷുഗർ ലെവൽ കുറയ്ക്കാനൊക്കെ സഹായിക്കുന്നു. നാലാമതായിട്ട് മഞ്ഞളാണ്. ഒരു കഷ്ണം മഞ്ഞൾ എടുക്കുക. ഇതിലെ കുർക്കുമിൻ വെയിറ്റ് ലോസിന് സഹായിക്കുന്നു. അഞ്ചാമതായിട്ട് കൊള്ള്, മുതിര എന്നൊക്കെ പറയും. ഇത് ഒരു 2-3 സ്പൂൺ എടുക്കുക. ഇതിൽ ഹൈ പ്രോട്ടീൻ അടങ്ങിയിരിക്കുന്നു. വിശപ്പ് കുറച്ച് വെയിറ്റ് ലോസിനും സഹായിക്കുന്നു. അടുത്തതായിട്ട് കൊടംപുളിയാണ്. ഇതും ഫാറ്റ് കുറയ്ക്കാൻ സഹായിക്കുന്നു. ഒരു കഷ്ണം കൊടംപുളി എടുക്കുക. ഇവയെല്ലാം കൂടെ ഒരു പാത്രത്തിലിട്ടിട്ട് ഒരു 3 ലിറ്റർ വെള്ളം ഒഴിച്ച് നന്നായിട്ട് തിളപ്പിച്ചിട്ട് അരിച്ചെടുക്കുക. ഈ വെള്ളം ദിവസം മുഴുവൻ കുടിക്കുക. തീർച്ചയായിട്ടും അമിതവണ്ണം കുറയ്ക്കാനായിട്ട് ആഗ്രഹിക്കുന്നവരെ ഈ ഡ്രിങ്ക് ഹെൽപ്പ്.